ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 36-ാം വാക്യം. മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. സ്നേഹമുള്ളവർ, ഇത് വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. വാക്കുകളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് ഈ ഒരു വചനഭാഗത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് എൻ്റെ നാവാ, അല്ലേ? എൻ്റെ വാക്ക് മൂലമാണ് മറ്റുള്ളവരെ നമ്മൾ എത്രയോ വ്യക്തികളെയാണ് വേദനിപ്പിക്കുന്നത്. ഒരടി കൊടുക്കുന്നതിനേക്കാൾ വേദനയാണ് ചില വാക്കുകളെന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കുത്തിക്കയറും, അല്ലേ? അത് കേൾക്കാനായിട്ട്, അത് പറയാനായിട്ട് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവരെ വാക്കുവെച്ച് പറഞ്ഞ് വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ നിന്റെ വാക്കിനെ നിയന്ത്രിച്ചോണം. ഇല്ല എങ്കിൽ എന്താ പറ്റുന്നത്? നീ പറയുന്ന ഓരോ വാക്കിനും ദൈവസന്നിധിയിൽ നീ വില കൊടുക്കേണ്ടതായിട്ട് വരും. ദൈവം ചോദിക്കും, നീ എന്തിനാ അത് പറഞ്ഞത് എന്ന്. നീ എന്തിനാ വാക്കുമൂലം മറ്റുള്ളവരെ വേദനിപ്പിച്ച്? ഇതിനുള്ള ഉത്തരം ദൈവസന്നിധിയിൽ ഞാൻ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് മറ്റുള്ളവരെ ഒരിക്കലും എൻ്റെ വാക്കുമൂലം വേദനിപ്പിക്കാനായിട്ട് ഇടയാവരുത്. എന്തുകൊണ്ടാണ് വായിൽ നിന്ന് മോശമായ വാക്കുകൾ വരുന്നത്? കൃത്യമായിട്ട് വചനത്തിൽ ഈശോ പറയുന്നുണ്ടല്ലേ, നന്മ ഞാൻ സംസാരിക്കണമെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ നന്മയുണ്ടാവണം. ഹൃദയത്തിൽ നന്മയില്ല എങ്കിൽ എനിക്കൊരിക്കലും നന്മ സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയം നന്മയാൽ നിറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ വാക്കുമൂലം മറ്റൊരുവൻ വേദനിക്കാനായിട്ടിടയാവത്തില്ല. പലപ്പോഴും ഹൃദയത്തിൽ ഇഷ്ടംപോലെ തിന്മ വിചാരിച്ചാൽ ഒരിക്കലും നന്മ സംസാരിക്കാൻ പറ്റില്ല. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതായിരിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ വാക്കുമൂലം മറ്റൊരുവൻ വേദനിക്കാനായിട്ട് ഇടയാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഹൃദയത്തിൽ തിന്മയുണ്ട് എന്ന് മനസ്സിലാക്കണം. ഹൃദയം ശുദ്ധമാക്കി ഹൃദയം നന്മയാൽ നിറച്ചാൽ, ഹൃദയം ദൈവത്താൽ നിറച്ചാൽ എൻ്റെ വാക്കുമൂലം ഒരുവനും ഒരിക്കലും വേദനിക്കാനായിട്ട് ഇടയാവില്ല. ഇല്ല എങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ വേദനിക്കുന്ന അല്ലെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും വാക്കുമൂലം ആരെയും വേദനിപ്പിക്കാതിരിക്കാം. ആരെയും വേദനിപ്പിക്കാതിരിക്കാം. ഒറ്റ കാര്യം ചെയ്താൽ മതി, എല്ലാവരെയും ഒന്ന് സ്നേഹിച്ചേ. നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ വേദനിപ്പിക്കുക നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കത്തില്ല കേട്ടോ.
അവരെത്ര തെറ്റ് ചെയ്താലും നമുക്കത് ക്ഷമിക്കാനായിട്ട് പറ്റും. ഒരു വാക്ക് മൂലമോ എൻ്റെ ചിന്ത മൂലമോ എൻ്റെ പ്രവൃത്തി മൂലമോ ഒരിക്കലും വേദനിപ്പിക്കുക, കാരണം അത്രയേറെ നമ്മളവരെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്നേഹിക്കാനായിട്ട് പറ്റിയാൽ ഒരിക്കലും ആരെയും വേദനിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറാവത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവരെയും സ്നേഹിക്കാം, എല്ലാവർക്കും നന്മ ചെയ്യാം. ഇനി ഒരിക്കലും എൻ്റെ വാക്ക് മൂലം ആരും വേദനിക്കാനായിട്ട് ഇടയാവരുത്. എല്ലാവരോടും നന്മ സംസാരിക്കാനായിട്ട്, ഹൃദയത്തിലെ ഈശോയെ നിറച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.